ബിന്നി കൃഷ്ണകുമാറിന്റെ മകളും ഗായികയുമായ ശിവാംഗി പ്രേക്ഷകർക്ക് സുപരിചിതയാണ്. റിയാലിറ്റി ഷോകളും സ്റ്റേജ് പരിപാടികളുമൊക്കെയായി സജീവമാണ് ശിവാംഗി. മ്യൂസിക്കൽ വൈഫ് ഷോയിൽ അമ്മയ്ക്കൊപ്പമായി ശിവാംഗിയും സജീവമാണ്. പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമൊക്കെയുള്ള ശിവാംഗിയുടെ സംസാരം കേട്ട് എല്ലാവരും ഒരുപോലെ ചിരിച്ചിരുന്നു. ട്രോളുകളിലൂടെയായി സോഷ്യൽ മീഡിയയും ശിവാംഗിയെ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. പ്രണയവും കാമുകനുമൊക്കെയായാൽ വഴക്കിട്ടിരിക്കണം. വഴക്കൊന്നുമില്ലെങ്കിൽ അത് ആക്ടിംഗാണ്, ഫേക്കാണ്, ആർട്ടിഫിഷ്യലാണ്. ഒരു വഴക്കിട്ട് വീണ്ടും ഒന്നിച്ച് പിന്നെയും വഴക്കുണ്ടാക്കി അങ്ങനെ പോവണമെന്നാണ് ആഗ്രഹമെന്നായിരുന്നു ഇടയ്ക്കൊരു അഭിമുഖത്തിൽ ശിവാംഗി പറഞ്ഞത്. ഇപ്പോഴിതാ പുതിയ പോസ്റ്റിനെക്കുറിച്ചാണ് ചർച്ചകൾ. മുകേഷ് രവിയെ ചേർത്തുപിടിച്ചുള്ള ചിത്രമായിരുന്നു ശിവാംഗി പോസ്റ്റ് ചെയ്തത്. ഇത് ഷൂട്ടിലെയാണോ അതോ ഒറിജിനലോ പ്രണയത്തിലാണോ എന്നൊക്കെയായിരുന്നു ചോദ്യങ്ങൾ. ഈ കുട്ടി ഇത്രയും വലുതായോ എന്ന് ചോദിച്ചവർ വരെയുണ്ടായിരുന്നു. സംസാരത്തിൽ കൊച്ചുകുഞ്ഞായാണ് തോന്നാറുള്ളത്. ഇത് സോങ് വീഡിയോയുടെ ടീസർ വല്ലതുമായിരിക്കുമെന്ന് പറഞ്ഞവരുമുണ്ടായിരുന്നു. നിമിഷനേരം കൊണ്ടായിരുന്നു ഫോട്ടോ വൈറലായി മാറിയത്. മലയാള പാട്ടുകളും സിനിമയുമൊക്കെ കാണാറുണ്ട് ശിവാംഗി. അമ്മയ്ക്ക് ശിഷ്യസമ്പത്ത് ഏറെയാണെങ്കിലും ശിവാംഗിയെ ഇതുവരെ അമ്മ പഠിപ്പിച്ചിട്ടില്ല. അതിന് ഇവൾ നിന്ന് തന്നിട്ട് വേണ്ടേ എന്നായിരുന്നു ബിന്നി പറഞ്ഞത്. ഈ വർഷം അമ്മയുടെ കീഴിൽ പഠിക്കാമെന്ന് ഞാൻ തീരുമാനിക്കും. അത് പറയാൻ ചെല്ലുമ്പോൾ കാണുക പെട്ടി പാക്ക് ചെയ്യുന്ന അമ്മയെയായിരിക്കും. അമ്മ സന്തോഷത്തോടെയാണ് റിയാലിറ്റി ഷോകളിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ പിന്നെ അത് നടക്കട്ടെ എന്ന് വിചാരിക്കുമെന്നും ശിവാംഗി പറഞ്ഞിരുന്നു. മുൻപൊരിക്കൽ അമ്മയും മകളുമായി മുട്ടനൊരു വഴക്ക് നടന്നിരുന്നു. അന്ന് വീട്ടിൽ ഇടിയപ്പവും ചട്നിയുമായിരുന്നു. സ്ഥിരം ശൈലിയിലായിരുന്നില്ല അന്ന് ഫുഡുണ്ടാക്കിയത്. വറ്റൽമുളകും ചേർത്തിരുന്നു. ഭയങ്കര എരിവായിരുന്നു. എന്നും ഉണ്ടാക്കുന്നതുപോലെ അല്ലല്ലോ, ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചിവൾ വഴക്കുണ്ടാക്കി. നിന്റെ സഹോദരൻ ഇങ്ങനെയൊന്നുമല്ല, വഴക്കൊന്നും ഉണ്ടാക്കാതെ സമാധാനത്തോടെ കഴിച്ചെഴുന്നേറ്റ് പോയി. നീ എന്താണ് ഇങ്ങനെ എന്നായിരുന്നു അമ്മ എന്നോട് ചോദിച്ചത്. നിന്നോടൊപ്പം ജീവിച്ചു പോകാൻ പ്രയാസമാണെന്നും പറഞ്ഞിരുന്നു. അന്നൊരു യാത്രയുണ്ടായിരുന്നു. അമ്മ കൂടെ വേണ്ടെന്നും പറഞ്ഞിരുന്നു. ഡ്രസ് പാക്ക് ചെയ്യുമ്പോഴും എയർപോർട്ടിലേക്ക് പോകുമ്പോഴുമെല്ലാം ശിവാനി കരയുകയായിരുന്നു. അമ്മ അങ്ങനെ പറഞ്ഞതായിരുന്നു താങ്ങാൻ പറ്റാതെ വന്നത്. എയർപോർട്ടിലെത്തിയിട്ടും കരച്ചിൽ നിർത്തുന്നുണ്ടായിരുന്നില്ല. ആളുകളൊക്കെ കാണുന്നുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. ഒടുവിൽ ദൈവദൂതനായി അവതരിച്ച് ആ വഴക്ക് തീർത്തത് വിദ്യാജിയായിരുന്നു. എന്തിനാണ് ശിവാംഗി കരയുന്നത് എന്ന് ചോദിച്ചപ്പോഴാണ് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചും അമ്മയുടെ ഡയലോഗിനെക്കുറിച്ചും പറഞ്ഞത്. എന്തിനാണ് ബിന്നി മോളോടങ്ങനെ പറഞ്ഞതെന്നായിരുന്നു അദ്ദേഹം ചോദിച്ചത്. അദ്ദേഹം എന്നെ ശാസിക്കുന്നത് കണ്ടപ്പോഴാണ് ഇവൾ കരച്ചിൽ നിർത്തിയതെന്നും ബിന്നി പറഞ്ഞിരുന്നു. മ്യൂസിക്കൽ വൈഫിലേക്ക് അതിഥിയായി എത്തിയപ്പോഴായിരുന്നു ഇരുവരും രസകരമായ സംഭവം ഓർത്തെടുത്തത്.